അറവുശാല മാലിന്യം തള്ളുന്നത് പതിവാകുന്നു. ശക്തമായ നിയമ നടപടിക്ക് ഒരുങ്ങുന്നു മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്ത്. പതിമൂന്നാം വാർഡ് ഉൾപ്പെടുന്ന MUVATTUPUZHA തൊടുപുഴ റോഡിന്റെ സൈഡിലാണ് രാത്രിയുടെ മറവിൽ മാലിന്യം തള്ളുന്നത് പതിവാകുന്നത്. മാലിന്യ ദുർഗന്ധം മൂലം സ്കൂൾ കുട്ടികൾ ഏറെ ബുദ്ധിമുട്ടുന്നു. ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയെ തുടർന്നാണ് പഞ്ചായത്ത് മുൻകൈയെടുത്ത് ശുചീകരണ പ്രവർത്തനം നടത്തിയത്. ഇനി ഇതാവർത്തിക്കുന്നവർക്കെതിരെ KERALA Panchayat Public Health Act പ്രകാരം കർശന നടപടി സ്വീകരിക്കുമെന്ന് ward member Sudhakaran P S പറഞ്ഞു.
vazhakulam ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡാണ്. പതിമൂന്നാം വാർഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കുഞ്ഞു കുഞ്ഞുകള്, പിന്നെ പ്ലേ സ്കൂള്, അതുപോലെ ഇൻഫന്റ് ജീസസ് ഹൈസ്കൂള്, തൊടുപുഴ മോച്ച റോഡിന്റെ പ്രധാനമായ സ്ഥലമാണിത്. കഴിഞ്ഞ ദിവസം രാത്രിയില് സാമൂഹ്യ ദ്രോഹികൾ എന്ന് വേണമെങ്കിൽ പറയാം, അറവ് മാലിന്യം, ദുർഗന്ധം പിടിക്കുന്ന അറവ് മാലിന്യം കൊണ്ട് ഈ ഓടയെ കൊണ്ട് തള്ളിയിരിക്കുന്ന ദൃശ്യമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇത് ഒരു തവണയല്ല, പല പ്രാവശ്യങ്ങളായിട്ട് ഇത് രാത്രി കൊണ്ട് ഇട ഇടുകയാണ്. റോട്ടിൽ കൂടെ നടക്കാൻ പാടില്ല. ഇപ്പൊ മഴക്കാലം വന്നതോടുകൂടി രോഗങ്ങൾ കൂടുന്നു. അപ്പോൾ സ്കൂളിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, ഇവിടെ നല്ല ദുർഗന്ധമാണ്, പഞ്ചായത്ത് മെമ്പർ ഇവിടെ വന്ന് സ്ഥലം കാണണമെന്ന് പറഞ്ഞു. നമ്മുടെ വാർഡായതിന്റെ പേരിൽ കഴിഞ്ഞ ദിവസം വന്ന് കണ്ടു. അപ്പോൾ അത് റോഡിൽ കൂടെ നടക്കാൻ പാടാത്തൊരു സാഹചര്യം വന്നപ്പോൾ പഞ്ചായത്ത് മുൻകൈ എടുത്ത് ഇത് പിന്നെ മാറ്റിക്കളയുന്ന ദൃശ്യമാണ് ഇപ്പൊ കാണുന്നത്. അതിപ്പോ vazhakulam സർക്കിൾ ഇൻസ്പെക്ടറെ വിളിക്കുകയും ഇവിടെ രാത്രിയിലെ പെട്രോളിംഗ് നടത്തുകയും ഇങ്ങനെയുള്ള ആളുകളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരികയും അവർക്ക് പരമാവധി ശിക്ഷ വാങ്ങിച്ച് കൊടുക്കുകയും ചെയ്യണം എന്ന് മാത്രം നമ്മളത് vazhakulam സർക്കിൾ ഇൻസ്പെക്ടറോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിന് ജനങ്ങളും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം.
കുറ്റകൃത്യങ്ങൾക്ക് ഭീമമായ തുകയാണ് ചുമത്തുക. അതിനാൽ വീടാണെങ്കിലും സ്ഥാപനമാണെങ്കിലും അവരുടെ സ്വന്തം കോമ്പൗണ്ടിൽ ശാസ്ത്രീയമായി സംസ്കരിക്കണമെന്നും മാലിന്യമുക്ത മഞ്ഞള്ളൂർ പഞ്ചായത്തിനായി എല്ലാ വിഭാഗം ജനങ്ങളും സഹകരിക്കണമെന്നും വാർഡ് മെമ്പർ ഓർമ്മപ്പെടുത്തി. NEWS desk, Vazhakulam.